70-ാമത് നാഷണൽ അവാർഡ് അടുത്ത ദിവസങ്ങളിലായിട്ട് പ്രഖ്യാപിക്കും എന്നാണ് ജൂറിയുടെ ഭാഗത്തു നിന്നായിട്ട് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും വിന്നർ എന്നുള്ള കാര്യത്തിൽ മലയാളികൾ ഉറ്റുനോക്കുന്ന ഒരാളാണ് Mammukka. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് Mammukka അവസാന ഘട്ടത്തിലുമൊക്കെയായിട്ട് കളം നിറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇപ്രാവശ്യം Mammukka യ്ക്ക് ഒരു അവാർഡ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായ മട്ടാണ്. കാരണം രണ്ട് സിനിമകളാണ് Mammukka യുടേതായിട്ട് ഈ അവാർഡിനായിട്ട് പരിഗണിച്ചിരിക്കുന്നത്. ആ രണ്ട് നൻപകൽ നേരത്ത് മയക്കവും അതുപോലെ തന്നെ റോഷാക്കുമാണ്. ഇതിൽ നൻപകൽ നേരത്ത് മയക്കം സ്റ്റേറ്റ് അവാർഡും അതുപോലെ തന്നെ ഫിലിം ഫെയർ അവാർഡുമൊക്കെ നേടിയിട്ടുള്ള ചിത്രമാണ്. ഏതായാലും നാഷണൽ അവാർഡ് കിട്ടും എന്നുള്ള കാര്യത്തിൽ 99% ഉറപ്പാണ്. ഇനി ഈ അവസാന ഘട്ടത്തിൽ Mammukka യോട് മത്സരിക്കുന്ന ഋഷഭ് ഷെട്ടിയാണ്, കന്നഡ താരം. അതായത് കാന്താര എന്ന ചിത്രവുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സിനിമയെ ഒഴിവാക്കാൻ മടിയായിട്ടുള്ളതാണെങ്കിൽ തന്നെ ഈ ഒരു അവാർഡ് തീർച്ചയായിട്ടും Mammukka യും അതുപോലെ തന്നെ ഋഷഭ് ഷെട്ടിയും പങ്കിടാനുള്ള ചാൻസും ഏറെയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.